ഭർത്താക്കന്മാരുടെ മദ്യപാനവും ഗാർഹിക പീഡനവും മൂലം ജീവിതമടുത്ത രണ്ട് സ്ത്രീകൾ അവരെ ഉപേക്ഷിച്ച് പരസ്പരം വിവാഹം കഴിച്ചു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിന് സമീപമുള്ള ഗ്രാമത്തിലാണ് സംഭവം. ദിയോറിയയിലെ ചോട്ടികാശി എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രത്തിൽ വെച്ചാണ് കവിത, കുഞ്ച എന്നീ യുവതികൾ വിവാഹിതരായത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് യുവതികൾ പരിചയപ്പെടുന്നത്. ജീവിത സാഹചര്യങ്ങൾ പങ്കുവച്ചതോടെയാണ് തങ്ങൾ അടുത്തതെന്ന് അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പീഡനം സഹിക്കാനാവാതെ ഇരുവരും ഭർത്താവിന്റെ വീട് വിട്ട് സ്വന്തം വീടുകളിലാണ് കഴിഞ്ഞിരുന്നത്. കവിതയ്ക്ക് നാല് മക്കളുമുണ്ട്. വിവാഹ ചടങ്ങിൽ ഗുഞ്ച വരനായി കവിതയ്ക്ക് സിന്ദൂരം ചാർത്തി. പരമ്പരാഗത രീതിയിൽ ചടങ്ങുകൾ പൂർത്തിയാക്കി. ഇരുവരും ഒരു വാടക വീട്ടിൽ ഒരുമിച്ച് ജീവിതം തുടങ്ങുകയും ചെയ്തു. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പുതിയ ജീവിതം നയിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നെന്നും ഗോരഖ്പൂരിൽ ദമ്പതികളായി താമസിക്കാനും ജോലി ചെയ്ത് ജീവിക്കാനും തങ്ങൾ തീരുമാനിച്ചെന്നും ഇരുവരും പറഞ്ഞു.